ഹായ്, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ സെയിൽ പ്ലാന്റ് പുതുതായിട്ടുള്ള കാറ്റലോഗ് എത്തിയിട്ടുണ്ട്. മുന്നത്തെ കാറ്റലോഗിനെക്കാട്ടും ഒരുപാട് പുതിയ പുതിയ കളേഴ്സുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഷുവറായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ അതുപോലെ ഈ ഒരു ബാച്ച് മുന്നത്തെ ബാച്ചിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ബാച്ചിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പ്ലാന്റ്സ് എല്ലാം നമുക്ക് ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് എത്ര ഇത് കഴിഞ്ഞാലും നമുക്ക് ഏതൊക്കെ പ്ലാന്റാന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആൾ പ്ലാന്റ്സിനും ടാഗുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ പ്ലാന്റ് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പുതിയ ബാച്ചിൽ പുതിയ കളേഴ്സാണ് വന്നിട്ടുള്ളത്. മുന്നേ വാങ്ങിച്ചവർക്കൊക്കെ സെയിം കളേഴ്സാണെന്നുള്ളത് ഒരുപാട് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമുള്ള കളേഴ്സും പിന്നെ പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, നോർമൽ ഉണ്ട്, യായ കോമ്പാക്റ്റ് ഉണ്ട്, കോമ്പാക്റ്റ് വെറൈറ്റി ഒക്കെ ഉണ്ട്. അതെല്ലാതും കൂടി കൂടിയിട്ടാണ് നമ്മളൊരു കോംബോ സെറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റും നല്ല ലെങ്ത്തോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മുടെ കോൺടാക്റ്റ് ചെയ്യുക. ഓർക്കിഡ് ഈ ഒരു സീസണിൽ നമുക്ക് വളർത്താൻ പറ്റിയിട്ടുള്ളതും നമുക്ക് പോട്ട് ചെയ്തിട്ട് പെട്ടെന്ന് വേര് പിടുത്തം കിട്ടുന്നതും ആയിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുമ്പോൾ തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, അത്രയും ബുഷിയാണ്. ഓരോ വെറൈറ്റി ചെടികളും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ഷൂട്ടുകളല്ല, അധിക പ്ലാന്റ്സിലും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് നല്ല ലെങ്ത്തുള്ള ചെടിയാണ്. ഈ ഒരു ഇതിൽ നമുക്ക് മിനിയേച്ചർ വെറൈറ്റി ഞാൻ എടുത്തിട്ട് തന്നെ ഇല്ല കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളായിരിക്കും. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് തന്നെ ഈ ബാച്ചിലുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വലിയ വലിയ ചെടികൾ നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഓർക്കിഡ് നിങ്ങൾക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ combo set minimum five plant ആണ്. ആൾ ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കോംബോ സെറ്റിന് അഞ്ച് പ്ലാന്റിന് അറുന്നൂറ്റി അമ്പത് രൂപയും പ്ലസ് കൊറിയർ ചാർജുമാണ് കേട്ടോ. ആൾ ഓവർ ഇന്ത്യ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല ബുഷിയായിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രീൻ റൂട്ടോട് കൂടിയിട്ടുള്ള ചെടികളാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഞാനിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റിൻ്റെ ഒക്കെ പിക്ക് ഞാൻ പിന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ വഴി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇരുപത്തഞ്ച് കളേഴ്സിൻ്റെയും പിക്ക് ഞാൻ സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റിൻ്റെയൊക്കെ സൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരാം.
സാധാ കിക്കീസല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, നിയർ ബ്ലൂമിങ് ആയിട്ടുള്ള വൺ ഇയർ ഏജ് ആയിട്ടുള്ള ചെടിയാണ് കേട്ടോ. പിന്നെ പ്ലാന്റ്സിൻ്റെ ഒക്കെ സ്റ്റെമ്മ് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ആ ഒരു തൊലിയൊക്കെ വന്ന്, ഞാൻ തൊലിയൊക്കെ ഇങ്ങനെ നമുക്ക് കയ്യേറ്റ് പറിച്ചെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും തൊലിയൊക്കെ ആ ഒരു യെല്ലോ തൊലിയൊക്കെ വന്നിട്ടുള്ള സ്റ്റെമ്മുകളാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ചെടിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എപ്പോഴും നമ്മൾ കുറച്ച് വലിയ വലിയ ചെടികൾ നോക്കി റീപ്പോർട്ട് ചെയ്യുക, അപ്പോഴേ പെട്ടെന്ന് പ്ലാന്റ് വേര് പിടുത്തം കിട്ടി ഇതാക്കുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ പോട്ട് ചെയ്യാൻ അറിയാത്തവർക്കോ അതേപോലെ പ്ലാന്റ്സിൻ്റെ വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും നമ്മളെ ഫ്രീ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാറുണ്ട്. ഒരുപാട് ഏജുള്ള അമ്മമാർ നമ്മളെ വിളിച്ച് അവരുടെ ചെടിയും പൂക്കളൊക്കെ നമ്മളെ കാണിച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. പ്ലാന്റ് ഡിലേ ആയിട്ടുള്ള വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓർക്കിഡ് ബേസ് ചെയ്തിട്ടുള്ള വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. പിന്നെ അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ കൊറിയർ വഴിയാണ് നമ്മൾ ആൾ ഓവർ ഇന്ത്യ നമ്മുടെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ അധികം അയച്ചു കൊടുക്കാറുള്ളത്. നിയർ പ്ലേസിലുള്ളവർക്കൊക്കെ ടി ടി ഡി സി ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വല്ല ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് ഇവിടുത്തെ പ്രൊഫഷണൽ കൊറിയറിൻ്റെ സർവീസ് വഴിയാണ് കേട്ടോ. അതാണ് ഞാനിവിടെ പ്രൊഫഷണൽ കൊറിയർ വഴി തന്നെ നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള വേരൊക്കെ പിടിച്ചിട്ടുള്ള ചെടി അയച്ചു കൊടുക്കാറുണ്ട്. റൂട്ടോട് കൂടിയിട്ടുള്ള പത്ത് കളേഴ്സ് പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ഉണ്ട്. ബഡ്ഡിങ് സ്റ്റാർട്ടിങ് എത്തിയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെടികളായി കിട്ടും കേട്ടോ. അതും നമുക്ക് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് ആ ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നല്ല നല്ല കളേഴ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളതിലൊക്കെ. നമുക്കിതുവരെ നമ്മൾ കോമൺ ആയിട്ടുള്ള കളേഴ്സുകളായിരുന്നു നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബാച്ചിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കളേഴ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പ് ത്രൂ വഴി തന്നെ ഞാനതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ആവശ്യത്തിന് വെയിലും വെളിച്ചമൊക്കെ വേണ്ട പ്ലാന്റാണ് നമ്മൾ ആ ഓർക്കിഡ് വെറൈറ്റിയിൽ ഡെൻഡ്രോബിയം. അതുകൊണ്ട് തന്നെ പോട്ട് ചെയ്ത് തൊട്ട് അത് ഷെയ്ഡുള്ള ഭാഗത്തൊന്നും വെക്കരുത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്ലേസൊക്കെ ഏതാന്നുള്ളതൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് പോട്ട് ചെയ്ത പാടന്നെ മഴയത്ത് വെക്കരുത്. കുറച്ച് അത് നിങ്ങളുടെ അറ്റ്മോസ്ഫിയറിലൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് നമ്മളാ ഒരു ഗ്രീൻ റൂട്ടൊക്കെ വന്നതിന് ശേഷം മതി ഏത് ഏരിയയിലാണ് നമുക്ക് സേഫ് എന്നുള്ളത് ആ ഒരു ഏരിയയിലേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് മഴയുള്ളതാണ്, അതുകൊണ്ട് തന്നെ പോട്ട് ചെയ്ത പാട് ഡയറക്റ്റ് മഴയത്തൊന്നും വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വൈറ്റ് ഡയമണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ആ വൈറ്റിൽ ഒരു പിങ്ക് ലിപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ത്രീ ലിപ്പുള്ള പ്ലാന്റ് എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, മിസ് ഏഷ്യ. അതൊക്കെ നമുക്ക് ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ഉണ്ട്.
അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പ് ത്രൂ വഴി തന്നെ അന്വേഷിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.